ചായക്കടയും ഒപ്പം തെരഞ്ഞെടുപ്പ് പ്രചാരണവും. കോഴിക്കോട് കോർപ്പറേഷനിലെ മുപ്പത്തിമൂന്നാം വാർഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി Shameema മുഹ്സിന്റെ പ്രചാരണ വിശേഷങ്ങളിലേക്ക് സമീർ സി മുഹമ്മദ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
കോഴിക്കോട് കോർപ്പറേഷനിലെ പൊക്കുന്ന് വാർഡിലെ സ്ഥാനാർത്ഥിയെ തേടിയിറങ്ങിയതാണ് നമ്മൾ. നമ്മളിപ്പോൾ അവിടെ ചെല്ലുമ്പോൾ പക്ഷേ അവർ വലിയ തിരക്കിലാണ്, ചായ ഉണ്ടാക്കുകയാണ്. എന്തൊക്കെയുണ്ട്? ചായയൊക്കെ കച്ചവടമൊക്കെ നന്നായി നടക്കുന്നുണ്ടോ?
ഓ, കച്ചവടം കുഴപ്പമില്ലാത്ത രീതിയിൽ നടക്കുന്നുണ്ട്.
എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക അല്ലേ?
എണ്ണക്കടിയെല്ലാം ഞാൻ തന്നെയാണ് ഉണ്ടാക്കുന്നത്. എല്ലാ ഐറ്റംസുകളും ഉണ്ടാവും. ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, അതുകൊണ്ടാണ്. ബാക്കിയെല്ലാം ഇപ്പോൾ കുറച്ച് സമയം കൊണ്ട് ഇവിടെ തയ്യാറാവും.
എങ്ങനെയാണ് അപ്പം പ്രചാരണത്തിനൊക്കെ സമയം കണ്ടെത്തുന്നത്?
ഓ, പ്രചാരണമൊക്കെ ദാ രാവിലെ നടക്കും, അത് അതിൻ്റെ വഴിക്ക് നടക്കും, ഇത് ജോലി ജോലിൻ്റെ വഴിക്ക് നടക്കും. വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ രണ്ടും കൊണ്ടുപോകുന്നുണ്ട്.
നിലവിലിത് എൽ ഡി എഫിൻ്റെ വാർഡാണ്, അപ്പോൾ അത് പിടിച്ചെടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
കുറേ വർഷങ്ങളായില്ലേ എൽ ഡി എഫിൻ്റെ കയ്യിൽ, ഇനിയെങ്കിലും യു ഡി എഫിന് തിരിച്ചു പിടിക്കണം. അതുകൊണ്ട് എല്ലാവരും നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നുണ്ട്. അതുകൊണ്ടൊരു ഉറച്ച പ്രതീക്ഷ എല്ലാവരുടെ ഭാഗത്തുനിന്നും പ്രവർത്തനമുള്ളത് കൊണ്ട് എല്ലാവർക്കും ആ ഒരു പ്രതീക്ഷയുണ്ട്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി അവർ നല്ല കരുത്തുറ്റ സ്ഥാനാർത്ഥിയാണ്.
ഇവിടെ ഇതിൻ്റെ മുന്നേ വിജയിച്ചൊരു സ്ഥാനാർത്ഥിയാണ്. നല്ല, ഞാനും അവരും തമ്മിൽ നല്ലൊരു ബന്ധമാണ്. പക്ഷേ ഇത് രാഷ്ട്രീയം, അത് അതിൻ്റെ വഴിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. അവരും പ്രവർത്തിക്കുന്നു, നമ്മളും പ്രവർത്തിക്കുന്നു.
അപ്പോൾ ഇവിടെ ചായ കുടിക്കാൻ നിരവധി പേര് വന്നിട്ടുമുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് സ്ഥാനാർത്ഥിയുടെ കാര്യങ്ങളൊക്കെ? വോട്ട് പിടുത്തവും പരിപാടികളൊക്കെ ആയിട്ട്
വോട്ട് പിടുത്തം രാവിലെ ഒരു ആറ് മണിയാകുമ്പോഴേക്ക് സ്ഥാനാർത്ഥിയുടെ പര്യടനം ആരംഭിക്കുകയായി.
ചായ കിട്ടാനൊക്കെ സമയം എടുക്കുന്നുണ്ടോ? അപ്പോൾ സ്ഥാനാർത്ഥി പലപ്പോഴും വോട്ട് ചോദിച്ച് പോവുകയാണ്.
സ്ഥാനാർത്ഥി ഇപ്പോൾ തിരക്കിലാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ചായ കുടിക്കുന്ന ഞങ്ങൾക്ക് അതൊരു വലിയൊരു പ്രയാസമാണെങ്കിലും പക്ഷേ അത് ഒരു വിജയത്തിന് വേണ്ടിയുള്ളൊരു പ്രവർത്തനമായതുകൊണ്ട് ഞങ്ങളതിലെല്ലാവരും ഹാപ്പിയാണ്.
എന്നാലും ഇപ്പോൾ നല്ല രീതിയിലുള്ള പ്രചാരണ പരിപാടികളൊക്കെ പുരോഗമിക്കുന്നുണ്ട്, വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്.
നമ്മൾ കുറച്ച് മാസങ്ങളായിട്ട് ഗൃഹസന്ദർശനം അങ്ങനെയുള്ള പരിപാടികളൊക്കെ തുടങ്ങിയിട്ട് കുറച്ചായി. പാലിയേറ്റീവ് കെയർ വളണ്ടിയറാണ്. മെഡിക്കൽ കോളേജ് രോഗികൾക്ക് ഫുഡ് വിതരണം ചെയ്യാനും അത് പാചകം ചെയ്യാനും ഒക്കെ പറ്റുന്നുണ്ട്. അതെല്ലാം ഇതിൽ നിന്ന് കിട്ടിയ ഒരു നല്ല അനുഭവമാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് രാവിലെ ഒരു ഏഴരയ്ക്ക് ഇറങ്ങിയിട്ട് വൈകിട്ട് വരെ ചെയ്യണം എന്നാണ് എല്ലാവരും തീരുമാനം. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു വിജയം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
എല്ലാ ആശംസകളും.
Thank you.
അപ്പോൾ അങ്ങനെ ചായക്കടയും ഒപ്പം തന്നെ പ്രചാരണവും എല്ലാം ഒരുമിച്ച് കൊണ്ടുപോവുകയാണ് സ്ഥാനാർത്ഥി. കോഴിക്കോട് നിന്ന് അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം സമീർ സി മുഹമ്മദ്, ട്വന്റി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.